Hey guys, welcome back to my Bangalore vlogs. എന്താണ് പരിപാടി? ഒരു റൂമെല്ലാം നോക്കണ്ടേ? അപ്പൊ ഇന്ന് നമ്മളെ ബാംഗ്ലൂരിലെ റൂം തപ്പൽ ഡേ ആണ്.
ഗൈസ്.
ബാംഗ്ലൂരിൽ എത്തിയിട്ട് ഏകദേശം രണ്ട് മൂന്ന് ദിവസമായി. ഇത്രയും ദിവസം നമ്മൾ ആർ ടി നഗറിലുള്ള ഏച്ചീന്റെ റൂമിലാണ് ഉണ്ടായത്. ഇന്നിപ്പോ നമ്മൾ മടിവാലക്ക് റൂം നോക്കാൻ പോകുന്നതാണ്. അമ്മ ഏച്ചീന്റെ സ്കൂട്ടി നാട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറ്റീന്. അപ്പൊ ഇന്നത്തെ യാത്ര മൊത്തം ഈ ഒരു സ്കൂട്ടിയിലാണ്. ഇനി മെയിൻ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. എനക്കാണെങ്കിൽ മാപ്പ് ശരിക്കും നോക്കാൻ അറിയില്ല. ഞാനും ശ്രീയും പൊരിഞ്ഞടിയായിരുന്നു പോകുന്ന വഴിക്കെല്ലാം. ഏതെങ്കിലും സിഗ്നലിന്റെ അടുത്ത് എത്തുമ്പോൾ ഞാൻ വഴി തെറ്റിക്കും. അങ്ങനെ വഴി തെറ്റിന്ന് മനസ്സിലാവുമ്പോൾ പിന്നെ എനിക്ക് ഇവനോട് പറയാൻ പേടിയാവും. എന്നാലും ഞാൻ പറയും, പിന്നെ നല്ലോണം കലമ്പുള്ളൂ. ആദ്യം കുറേ ചുറ്റിയിട്ട് വേണം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിയായി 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 അവസാനം നമ്മൾ ലൊക്കേഷനിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു വീടിൻ്റെത്. അതിൽ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഒരു വലിയ കൺഫ്യൂഷൻ.
റൂമെല്ലാം
റൂമെല്ലാം കുറേ ഉണ്ടാവും. നമ്മളിങ്ങനെ തപ്പി പോയി കഴിഞ്ഞാൽ കുറേ ടുലറ്റിൻ്റെ ബോർഡ് കാണും കുറേ അപ്പാർട്ട്മെന്റിൻ്റെ താഴെയെല്ലാം. അതിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഓണറിന് കിട്ടും, അതല്ലെങ്കിൽ ബ്രോക്കർമാരെയാണ് കിട്ടുന്നത്. ഈ ബ്രോക്കർമാരെ കിട്ടിയാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ ഒരു മാസത്തെ റെന്റ് അവർക്ക് കമ്മീഷൻ കൊടുക്കണം. ഇനിയിപ്പോൾ റെന്റ് എത്രയാന്നല്ലേ, നമ്മൾ വൺ ബി എച്ച് കെ ആണ് നോക്കുന്നത്. വൺ ആർക്ക് നമുക്ക് സെറ്റ് ആവില്ല. എല്ലാം കൂടി ഒരു റൂമിൽ ഒതുക്കൽ സാവി ബേബിനെയും കൊണ്ട് ഒട്ടും പോസിബിൾ അല്ല. അതുകൊണ്ട് വൺ ബി എച്ച് കെ ആണ് നോക്കിയത്. പന്ത്രണ്ട് ടു ആണ് വൺ ബി എച്ച് കെന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏഴായിരത്തി അഞ്ഞൂറിന് എട്ടായിരത്തി അഞ്ഞൂറിനെല്ലാം ഉണ്ട്. പക്ഷെ അത് തീരെ സൗകര്യമില്ല. കുറച്ചൊരു സൗകര്യമുള്ളത് വേണമെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് അങ്ങനെ അങ്ങനെ റെന്റ് അങ്ങ് പോകും. ഇപ്പൊ നമ്മൾ ഈ നോക്കുന്ന വീടും നേരത്തെ കാണിച്ച വീടും രണ്ടും ബ്രോക്കർ വഴി സെറ്റ് ആയതാണ്. അപ്പൊ നമ്മൾ അവർക്ക് കമ്മീഷൻ കൊടുക്കണം. എന്നാലും ഈ ഒരു വീട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അത്യാവശ്യം നല്ല സൗകര്യമെല്ലാം ഉണ്ടായി. ഇതിന് പുറമെ നമുക്ക് വാട്ടർ ബില്ലും കറണ്ട് ബില്ലും കൂടി ഉണ്ടാവും. ചില റൂമിനെല്ലാം, അതായത് ചില അപ്പാർട്ട്മെന്റിലെല്ലാം വാട്ടർ ബില്ല് ഉണ്ടാവുന്നില്ല, അത് ഓൾറെഡി റെന്റിൽ ഇൻക്ലൂഡ് ആണ്. ചിലയിടത്തെല്ലാം രണ്ടും നമ്മൾ തന്നെ കാണണം കേട്ടോ. പിന്നെ ആണെങ്കിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. അതിന് കുറച്ചും കൂടി റെന്റ് കൂടുന്നേ ഉള്ളൂ. എന്നാലും അടിപൊളിയാണ് അതെല്ലാം. ലാസ്റ്റ് നമ്മളൊരു വീട് നോക്കാൻ പോയപ്പോൾ ആടെയുണ്ട് ഓണറായിട്ടൊരു പൂച്ച. ആ പൂച്ചേനെ എന്ത് രസമായിരുന്നു അറിയാം. അതിന്റെ കണ്ണെല്ലാം ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടി. കുറേ വീട് കയറി ഇറങ്ങിയപ്പോൾ സത്യമായിട്ടും സാവീനെ കൂട്ടണ്ടായിരുന്നു തോന്നി. കാരണം കുഞ്ഞിക്ക് നല്ലോണം കയ്യാണ്ടായി, വിശക്കുന്നുമുണ്ട്. ഇതിങ്ങനെ നമ്മളെപ്പുറം ബൈക്കിൽ കറങ്ങുകയല്ലേ ചെയ്യുന്നത്. എനക്കെന്നെ മടുത്ത് പോയിന്. രാവിലെ തൊട്ട് വീട് നോക്കാൻ തുടങ്ങി. ഒരു ടൈം കഴിഞ്ഞപ്പോൾ ഇനി ഫുഡില്ലാണ്ട് ഒരടി ഞാൻ മുന്നോട്ടേക്ക് വെക്കൂലെന്നായി. അങ്ങനെ നമ്മൾ കൈരളി റെസ്റ്റോറൻറ്റിലാണ് പോയത്. ഇവിടെ മൊത്തം മലയാളികളായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ഒരേട്ടൻ്റെ റീല് ഞാൻ കണ്ടിന്, ബാംഗ്ലൂർ ഭയങ്കര ചെലവ് ചുരുക്കി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ന്. അപ്പം ഞാൻ ഏന്നായി പോയി ശരിക്കും. ഇത്ര ദിവസം നിന്നതിൽ വെച്ചിട്ട് എനക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. പക്ഷെ സാധനങ്ങൾക്കെല്ലാം പൈസ കുറവാണെന്ന് തോന്നീന്. അതർവൈസ് നല്ല ചെലവുണ്ട്. പിന്നെ ഒന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ അയേട്ടൻ പറയുന്നത് ശരിയായിരിക്കും. അയേട്ടൻ ചെലവാക്കുന്ന രീതിയും നമ്മൾ ചെലവാക്കുന്ന രീതിയും രണ്ടും രണ്ടും ഡിഫറെന്റ് ആണല്ലോ. നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് നല്ല രീതിയിലൊരു ലൈഫ് ഇവിടെ ജീവിച്ച് പോവാം. അനക്കങ്ങ് കുറച്ച് ദിവസമായിട്ട് ബീഫ് തിന്നാൻ വല്ലാത്തൊരു പൂതി ഉണ്ടായിന്. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും ബീഫും ചിക്കൻ്റെ കറിയുമാണ് പറഞ്ഞത്. ആടെയുള്ള ചെക്കൻ മലയാളിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവൻ എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ഞാൻ യൂട്യൂബ് ഉണ്ട് പറഞ്ഞ്. അങ്ങനെ എന്നെ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ടുണ്ടായിന് അവൻ. നല്ലൊരു ബിഹേവിയറും അവൻ്റെത്. കേരളത്തിൽ പാലക്കാടാണ് സ്ഥലം എന്നാ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഫുഡ് തിന്നട്ടെ. ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ടേസ്റ്റ് ആയിരുന്നു. ബീഫ് നല്ല രസം ഉണ്ടായിന്. ചിക്കൻ കറിയും ചോറും അങ്ങനെ ഭയങ്കരം പറയാനൊന്നും ഉണ്ടായിട്ടില്ല, രസം ഉണ്ടായിന്. എൻ്റെ ഈ തിന്നുമ്പോൾ കുടിക്കുമ്പോഴുള്ള വീഡിയോ എടുക്കൽ കാരണം ഇവൻ എന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് ഗൈസ്. കാരണം എൻ്റെ ഈ വീഡിയോ എടുക്കൽ അവന് ഭയങ്കര ബാധ്യതയാകുന്നുണ്ട്. പക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വീഡിയോ എടുത്തരും, പക്ഷെ അവന് നിൽക്കാൻ ഇഷ്ടമില്ല. എന്തെല്ലാം തരം സ്വഭാവമാന്നല്ലേ. അന്നത്തെ ആ ഒരു ഡേ നമ്മൾ കുറേ വീട് കയറി നോക്കിനി. കാരണം ഒറ്റൊരു വീട് നോക്കിയിട്ട് പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കണ്ട, കുറേ നോക്കിയിട്ട് നമുക്ക് പൈസ എല്ലാം നോക്കിയിട്ട് എടുക്കാൻ വെച്ചിട്ട് അന്ന് നമ്മൾ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം നമ്മൾ ആദ്യം റൂം നോക്കാൻ ഇറങ്ങിനി. ഇന്നും കൂടി നോക്കിയിട്ട് ആ, ഒരു ഫൈനൽ ഡിസിഷനിൽ എത്താന്ന് വിചാരിച്ചിട്ട് ഇന്നാകെ നമ്മൾ വേറൊരു ബ്രോക്കറിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിന്. ഓരോ ദിവസം ഓരോ ടൈപ്പ് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റുന്നുണ്ടായിന്. അങ്ങനെ അന്നും കുറേ വീട് നോക്കി നമ്മളൊരു വീട് ഫൈനൽ ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഫുഡ് കഴിക്കണ്ടേ, ഫുഡ് കഴിക്കാണ്ട് തിരിച്ച് റൂം പോകാൻ കഴിയില്ല. എനിക്ക് എവിടെയെങ്കിലും മുറ്റത്തിറങ്ങിയാൽ തിന്നണം. ഇതൊരു കേരള ടൈപ്പിൽ വരുന്ന റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഇവിടെ നമ്മൾ നൂൽ പൊറോട്ടയും ചിക്കൻ്റെ ഒരു കറിയുമാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഈ ഒരു റൂം നോക്കൽ ഭയങ്കര ഈസി ഉള്ള ഒരു പണിയൊന്നല്ല, കുറച്ചധികം മെനക്കെടണം. എന്നാലും മെനക്കെട്ടാൽ നമുക്ക് നല്ലതെല്ലാം കിട്ടും. അപ്പൊ നമ്മൾ ഏത് റൂമാണ് എടുത്തത്, ഏതാണ് ഫൈനൽ ചെയ്തതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം ഗൈസ്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡും കഴിച്ച് മാളിലെല്ലാം കറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ നമ്മൾ ഏത് റൂമാണ് എടുത്തതെന്ന് കാണണമെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ശരി ഗൈസ്, ബൈ.